നമസ്കാരം. ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മളൊന്നും ഇതുവരെ ആഘോഷ പരിപാടികൾ തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളുടെ ഒരു ആക്രമണം ഈ ആഘോഷ പരിപാടികൾക്ക് നേരെ ഉണ്ടായി എന്നുള്ള വാർത്തകൾ നേരത്തെ കേട്ടിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ചില വാർത്തകൾ കേൾക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് അവരുണ്ടാക്കിയ പുൽക്കൂട് അത് അടിച്ചു തകർത്തു. അതുപോലെ തന്നെ തിരുവല്ലയിൽ സ്ത്രീകൾ ഉൾപ്പെടെ 8 പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. കരോൾ സംഘത്തിനെതിരെ നടന്നിട്ടുള്ള ഒരു ആക്രമണമാണ്. ഈ ആക്രമണത്തിന് പുറകിൽ ആരാണ് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ വ്യക്തമായിട്ടില്ല. അതുപോലെ തന്നെ തൃശൂർ ജില്ലയിൽ പാലയൂർ പള്ളിയിലെ ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് അവിടെ ഇടങ്കോലിട്ടത് പോലീസാണ്. പോലീസ് ആ പരിപാടി തടഞ്ഞു. 4 വർഷമായി തുടർച്ചയായി നടക്കുന്ന ഒരു പരിപാടി, ഇതുവരെ ഒരു പ്രശ്നവും ഈ പരിപാടിക്കെതിരെ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പോലീസ് പരിപാടി തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. സാധാരണ രീതിയിൽ പോലീസ് സഹകരിച്ചാണ് ഞങ്ങൾ പരിപാടി നടത്താറുള്ളത്. എന്നാൽ ഇത്തവണ പോലീസ് ഇടപെട്ട പരിപാടി തടഞ്ഞു എന്ന ഒരു വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ വാർത്തകൾ കേട്ടപ്പോൾ എല്ലാവരും വല്ലാതെ ഞെട്ടിപ്പോയി. യഥാർത്ഥത്തിൽ എനിക്ക് അത്ര വലിയ ഞെട്ടലൊന്നും തോന്നുന്നില്ല. സംഘപരിവാർ സംഘടനകൾ അവരുടെ രണ്ടാമത്തെ ശത്രുവിനെതിരെ പരസ്യമായി അവർ രംഗത്തിറങ്ങി. കേരളത്തിന് പുറത്ത് സംഘപരിവാർ സംഘടനകൾ മുസ്ലിങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ ക്രൈസ്തവർക്കെതിരെയും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെയും ഒക്കെ അവർ അതിശക്തമായ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ശത്രുക്കളിൽ ഒരാളാണ് ക്രൈസ്തവർ. ഒന്നാമത്തെ ശത്രു മുസ്ലിങ്ങളാണെങ്കിൽ രണ്ടാമത്തെ ശത്രു ക്രൈസ്തവരാണ്, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകാരാണ്. കേരളത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ മാത്രമായിരുന്നു അവർ നിലകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ അവർ രണ്ടാമത്തെ ശത്രുവിനെതിരെ കൂടെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. അതിനെ അങ്ങനെ നോക്കിക്കണ്ടാൽ മതി. പിന്നെ തിരുവല്ലയിൽ നടന്ന സംഭവം, അതിന് പുറകിൽ ആരാണ് എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും ചില ആളുകൾക്കെതിരെയൊക്കെ കേസെടുത്തിട്ടുണ്ട്. 8ഓളം വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന വാർത്ത മാത്രമാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. ചാവക്കാട് പോലീസാണ് പാലയൂർ പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടത്. വിജിത്ത് എന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര്. തീർച്ചയായും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും കൂടുതൽ പുറത്തു വരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പാലക്കാട് നടന്ന സംഭവം തീർച്ചയായും ആദ്യത്തെ സംഭവം പാലക്കാട് സംഭവമാണ്. സംഘപരിവാർ സംഘടനകൾ അവരുടെ രണ്ടാമത്തെ ശത്രുവിനെ നല്ല രീതിയിൽ തന്നെ പരസ്യമായി തന്നെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന് വല്ലാതെ വിടുവായുത്തം പറയുന്ന കെന്നഡി എന്ന് പറയുന്ന കെന്നഡി അച്ചായൻ, ഇയാളുടെ ഒരു ചർച്ച ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി ചാനലിലെ ഒരു ചർച്ചയിൽ അഭിലാഷ് ഇയാളോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. RSSന്റെയും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളുടെയും ഒക്കെ അവരുടെയൊക്കെ നിലപാട് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ക്രിസ്മസ് ആഘോഷങ്ങളെ അവരെങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇയാൾ തിരിച്ച് അഭിലാഷിനോട് പറഞ്ഞ മറുപടി മുനമ്പത്ത് വഖഫ് ഭൂമി ഇല്ല എന്നാണ്. ഇയാൾ എന്തോ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുത്തപ്പോൾ ഇയാൾക്ക് ലഭിച്ച മറുപടി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ, ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള വിഷയങ്ങൾ, ഇവിടെ ക്രിസ്മസ് ആഘോഷത്തിനെതിരെ നടന്നിട്ടുള്ള അതിക്രമങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ കാക്കാമാരാരും എഴുന്നള്ളിച്ചു വരണ്ട എന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് ഇയാൾ അഭിലാഷിന് കൊടുത്തത്. അതായത് സംഘപരിവാർ സംഘടനകളിൽ നിന്ന് നേരത്തെ തന്നെ അഡ്വാൻസ് ആയി തന്നെ കൈപ്പറ്റേണ്ടതൊക്കെ കൈപ്പറ്റി, അവർക്കെതിരെ ഒന്നും പറയാൻ കഴിയുന്നില്ല. ഇയാളുടെയൊക്കെ ഒരു അവസ്ഥ ഞാനൊന്ന് ആലോചിക്കുകയാണ്. അതുപോലെ കാസ കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം നടത്തിയിരുന്നു. ക്രിസ്ത്യാനികളുടെ ക്രൈസ്തവ സംഘടനകളെ മൊത്തത്തിൽ അവരുടെയൊക്കെ സംരക്ഷകരായി അവതരിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് കാസ. കാസ പറഞ്ഞത് പ്രത്യേക സവിശേഷമായ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയത് ബുദ്ധിശൂന്യമായ ഒരു ഏർപ്പാടായി പോയി എന്നാണ്. എന്താണ് ഈ സവിശേഷമായ സാഹചര്യം? അതായത് കേരളത്തിൽ സംഘപരിവാറും അതുപോലെ തന്നെ മുസ്ലിങ്ങളും തമ്മിലാണ് പ്രശ്നം. അവരേറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് മുസ്ലിങ്ങളെയാണ്. ഈ മുസ്ലിങ്ങളെ ആക്രമിച്ച് പരമാവധി വർഗീയമായിട്ടുള്ള ചേരിതിരിവൊക്കെ ഉണ്ടാക്കി സംഘപരിവാരങ്ങൾ ഇങ്ങനെ പിടിച്ചു കയറി വരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു വലിയ വിഭാഗം സംഘപരിവാരങ്ങളെ സഹായിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ സവിശേഷമായ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു പണി ചെയ്യാൻ പാടില്ലായിരുന്നു, അത് ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു ഏർപ്പാടായി പോയി എന്നാണ് കാസ പറഞ്ഞത്. കേരളത്തിന് പുറത്താണെങ്കിൽ കുഴപ്പമില്ല, UP-യിലും ഗുജറാത്തിലും അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ, ബീഹാറിലൊക്കെ നിങ്ങൾ പള്ളി വേണമെങ്കിൽ തല്ലിപ്പൊളിച്ചോളൂ, മദർ തെരേസയുടെ പ്രതിമ വേണമെങ്കിൽ നിങ്ങൾ തല്ലിപ്പൊളിച്ചോളൂ, ക്രിസ്മസ് ആഘോഷം നിങ്ങൾ കലക്കിക്കോളൂ, അവിടെയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. കേരളത്തിൽ നിങ്ങളൊന്ന് പച്ച പിടിച്ച് കാണാൻ ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. അതാണ് കാസ പറഞ്ഞത്. അത്തരത്തിലൊരു പ്രതികരണമാണ്. ഈ രണ്ട് പ്രതികരണങ്ങൾ യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തെ ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതിശക്തമായി ഇവിടെ സംഘപരിവാർ സംഘടനകളെ പ്രതിരോധിക്കേണ്ട അല്ലെങ്കിൽ തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യത്തിൽ ക്രൈസ്തവ സംഘടനകളാണ്, ക്രൈസ്തവരുടെ സംരക്ഷകരാണ് എന്ന് അവകാശപ്പെടുന്ന സംഘടനകളും വ്യക്തികളുമൊക്കെ സംഘപരിവാരങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്നു. ക്രിസ്തുമസ് വേണമെങ്കിൽ കലങ്ങിക്കോട്ടെ, ആഘോഷം വേണമെങ്കിൽ കലങ്ങിക്കോട്ടെ, വിശ്വാസവും വിശ്വാസികളും ഒന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊന്നും ഞങ്ങൾക്ക് ഒരു വിഷയമേ അല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയല്ല ഞങ്ങളൊക്കെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ശത്രുവിനെ, അതായത് മുസ്ലിങ്ങളെ നേരിടുന്നതിന് വേണ്ടി പരമാവധി RSSനെ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളെ സഹായിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് കാസയും അതുപോലെ തന്നെ കെന്നഡി അച്ചായനും ഒക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ക്രൈസ്തവ സഹോദരങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ സംഘപരിവാർ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂന്ന് ശത്രുക്കളാണുള്ളത്. അതിലൊന്നാമത്തേത് മുസ്ലിങ്ങളാണ്, രണ്ടാമത്തേത് ക്രിസ്ത്യാനികളാണ്, മൂന്നാമത്തേത് കമ്മ്യൂണിസ്റ്റുകാരാണ്. തീർച്ചയായും ഇവിടെ ഒന്നാമത്തെ ശത്രുവിനെ പരമാവധി അവർ പല രീതിയിലും പീഡിപ്പിച്ചു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ശത്രുവിനെതിരെ അവർ പരസ്യമായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ജാഗ്രതയോടെ ഇത്തരത്തിലുള്ള നീക്കങ്ങളെ നോക്കിക്കാണാൻ ശ്രമിക്കണം. കാസയുടെ പുറകെ പോകാതെ, അല്ലെങ്കിൽ കെന്നഡി അച്ചായനെ പോലുള്ള ആളുകളുടെ പുറകെ പോകാതെ, അവരൊക്കെ സംഘപരിവാരങ്ങളിൽ നിന്നും നേരത്തെ തന്നെ അഡ്വാൻസ് ആയി തന്നെ അവർക്കൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയുള്ള അച്ചാരം അവർ കൈപ്പറ്റിയിരിക്കുന്നു. അത്തരക്കാരുടെ പുറകെ പോകാതെ എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. തീർച്ചയായും വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള ഒരു നീക്കം സംഘപരിവാർ സംഘടനകളിൽ നിന്നും ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. അതിനെ പ്രതിരോധിക്കാൻ ശക്തമായ രീതിയിൽ തന്നെ വിശ്വാസി സമൂഹം മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.